കാട്ടുകൊമ്പൻ padayappa മദപ്പാടിലെന്ന് വനംവകുപ്പ് വെളിപ്പെടുത്തിയതോടെ മൂന്നാറിലെ ജനവാസ മേഖലയാകെ ആശങ്കയിലാണ്. ആനയെ നിരീക്ഷിക്കാൻ പ്രത്യേക വാച്ചർമാരെ ഏർപ്പെടുത്തിയെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മദപ്പാടുള്ള കാട്ടാന എന്ത് അക്രമമാണ് പ്രവർത്തിക്കുക എന്നതാണ് ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നത്. ഏറെ നാളായി ഉൾക്കാട്ടിലേക്ക് പിൻവാങ്ങാതെ ജനവാസ മേഖലയിൽ തുടരുകയാണ് padayappa. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആനയുടെ ചിത്രങ്ങൾ പകർത്തി വെറ്ററിനറി ഡോക്ടർക്ക് നൽകിയിരുന്നു. ഈ ചിത്രങ്ങൾ പരിശോധിച്ച ഡോക്ടറാണ് മദപ്പാട് സ്ഥിരീകരിച്ചത്. ഇടത് ചെവിക്ക് സമീപത്താണ് മദപ്പാട് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പകുതിയോടെയാണ് padayappa മദപ്പാട് ലക്ഷണം കാണിച്ചു തുടങ്ങിയത്. ഇതേ തുടർന്ന് നിരവധി വീടുകളും വാഹനങ്ങളും തകർത്തിരുന്നു. വനം വകുപ്പിന്റെ ആർ ആർ ടി സംഘം ആനയെ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് പ്രത്യേക വാച്ചർമാരെ ഏർപ്പെടുത്തിയതെന്ന് Munnar range officer S Biju അറിയിച്ചു. മദപ്പാട് തുടങ്ങിയാൽ padayappa അക്രമാസക്തനാകുന്നത് പതിവാണ്. കഴിഞ്ഞ വർഷം മദപ്പാട് കാലത്ത് മുപ്പതിലധികം വാഹനങ്ങളാണ് padayappa ആക്രമിച്ചത്. ഇവയിൽ പലതിനും സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇടുക്കിയിലെ ജനവാസ കേന്ദ്രങ്ങളിലെത്തുന്ന കാട്ടാനകളിൽ പൊതുവെ നിരുപദ്രവകാരിയെന്നാണ് പടയപ്പയെ മുദ്രകുത്തിയിട്ടുള്ളത്. വാഹനങ്ങളൊക്കെ ആക്രമിക്കുമെങ്കിലും മിക്കപ്പോഴും ശാന്തനാണവൻ. എന്നാൽ കഴിഞ്ഞ ദിവസം ജീപ്പിൽ സഞ്ചരിച്ചിരുന്ന കന്യാസ്ത്രീകൾക്ക് നേരെ padayappa പാഞ്ഞെടുത്തിരുന്നു. തലനാരിഴയ്ക്കാണ് കന്യാസ്ത്രീകൾ രക്ഷപ്പെട്ടത്. ഞായറാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതിന് വാഴത്തോപ്പിലേക്ക് പോയ മറയൂർ സഹായഗിരി ആശുപത്രിയിലെ കന്യാസ്ത്രീകൾ സഞ്ചരിച്ച ജീപ്പിന് നേരെയാണ് കാട്ടാന ഓടിയെടുത്തത്. മറയൂർ മൂന്നാർ അന്തർ സംസ്ഥാന പാതയിൽ തലയാർ പള്ളിക്ക് മുകളിൽ വാഹനമോടിച്ചിരുന്ന മറയൂർ സ്വദേശി ഗിരീഷ് എം ഗോപി പാതയോട് ചേർന്ന് മുകളിലേക്ക് പോകുന്ന പാതയിൽ padayappa നിൽക്കുന്നത് കണ്ടിരുന്നു. കടന്നു പോകാമെന്ന ധാരണയിൽ ജീപ്പ് മുന്നോട്ടെടുത്തു. ഈ സമയം padayappa ഓടി ജീപ്പിനടുത്തേക്ക് എത്തി. ആക്രമിക്കാൻ ശ്രമിക്കവേ ഗിരീഷ് പെട്ടെന്ന് ജീപ്പ് മുന്നോട്ട് ഓടിച്ചു പോകുകയായിരുന്നു. padayappa കുറച്ചുദൂരം പിന്തുടർന്നെങ്കിലും പിന്നീട് പിൻവാങ്ങി. ഇനി എന്താണ് ആനയുടെ മദപ്പാടെന്ന് നമുക്കൊന്ന് അറിഞ്ഞു വരാം. ആനകളുടെ ലൈംഗികോത്തേജനത്തിന്റെ പ്രത്യക്ഷ രൂപമാണ് മദപ്പാടെന്ന് ഒരു കൂട്ടർ പറയുന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ഇണയെ പ്രാപിക്കാനുള്ള ആനകളുടെ ശരീരശാസ്ത്രമാണ് മദപ്പാടെന്നതിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. സ്പർശം, കാഴ്ച, കേൾവി എന്നിവയെല്ലാം ആനകളുടെ ആശയ സംവേദന മാർഗങ്ങളാണെങ്കിലും ഗന്ധമാണ് അവയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത്. മദപ്പാടും ആ ഘ്രാണശക്തിയും തമ്മിലും ബന്ധമുണ്ട്. സാധാരണഗതിയിൽ നവംബർ മുതൽ ഫെബ്രുവരിയുള്ള മാസങ്ങളിൽ ആനകൾക്ക് ഉൾച്ചൂട് ഇളകുന്ന കാലമാണ്. മനുഷ്യരുടേതിൽ നിന്നും വ്യത്യസ്തമായി ശരീരത്തിനുള്ളിലാണ് ആനകളുടെ വൃഷണസഞ്ചികൾ സ്ഥിതി ചെയ്യുന്നത് എന്നറിയാമല്ലോ. ഈ ഉൾച്ചൂട് ഇളകുന്ന സമയത്ത് ആനകളുടെ വൃഷണസഞ്ചികൾ വീർത്തുമുഴിച്ച് പുറത്തേക്ക് വീങ്ങി നിൽക്കും. അപ്പോൾ ആ ഗ്രന്ഥികൾ ഏകദേശം ആറ് ഇരട്ടിയോളം ടെസ്റ്റോസ്റ്റിറോൺ എന്ന ഹോർമോൺ പുറപ്പെടുവിക്കും. ആനയുടെ കണ്ണിനും ചെവിക്കുമിടയിൽ തലയുടെ വശങ്ങളിലായി ടെമ്പറൽ ഗ്രന്ഥി എന്നൊരു ഗ്രന്ഥിയുണ്ട്. അത് ടെമ്പോറിൻ എന്നൊരു കട്ടിയുള്ള സ്രവം പുറപ്പെടുവിക്കും. ഈ മദപ്പാടിന്റെ മണം മറ്റുള്ള പെണ്ണാനകൾക്ക് മൈലുകൾക്കപ്പുറം നിന്ന് പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം ഒന്നൊന്നര മാസത്തിലധികം കാലം നീണ്ടു നിൽക്കുന്ന സ്വാഭാവികമായ ഒരു ഹോർമോണൽ ഇംബാലൻസ് പീരീഡ് മാത്രമാണ് ആനകൾക്ക് അതിന്റെ മദപ്പാട്. കാട്ടിൽ സ്വൈര്യമായി വിഹരിക്കുന്ന കൊമ്പൻ ഈ സമയത്ത് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. കാട്ടിലാണെങ്കിൽ വല്ല ആനക്കൂട്ടത്തിലും ചെന്നുകയറി അതിലെ ഏതെങ്കിലും പിടിയാനയുമൊത്ത് ഒരു സംഭോഗം ഒപ്പിക്കാൻ നോക്കും. കാട്ടാനകളുടെ കൂട്ടങ്ങൾ നിയന്ത്രിക്കുന്നത് കൂട്ടത്തിലെ മുതിർന്ന പെണ്ണാനകളാണ്. മദപ്പാടുള്ള ഒരാന ഇത്തരത്തിൽ ഒരു കൂട്ടത്തിലേക്ക് കയറി വന്നാൽ സ്വാഭാവികമായും കൂട്ടത്തിലുള്ള കൊമ്പനാന മദപ്പാടുമായി വരുന്ന കൊമ്പനെ തടയാൻ ശ്രമിക്കും. തന്റെ പെണ്ണുങ്ങളെ വരത്തന് കൊടുക്കില്ലെന്ന സ്വാഭാവിക വാശി തന്നെയാണ് ഇതെന്ന് കൂട്ടിക്കോളൂ. പോര് തുടങ്ങിയാൽ പലപ്പോഴും വിജയം മദപ്പാടുള്ള കൊമ്പന് തന്നെയായിരിക്കും. കാരണം കൂട്ടത്തിലെ കൊമ്പനെ നിയന്ത്രിക്കുന്നത് വിവേകവും വന്നു കയറിയ മദപ്പാടുള്ള കൊമ്പനെ നയിക്കുന്നത് വികാരവുമാണല്ലോ. അതോടെ കൂട്ടത്തിലെ കൊമ്പൻ തോൽവി സമ്മതിച്ച് പിൻവാങ്ങുകയും മദപ്പാടുമായി വന്നവൻ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു പിടിയാനയെ ഇണയായി സ്വീകരിക്കുകയും ചെയ്യും. എന്നാൽ നാട്ടിലെത്തി കാടുകയറാതെ നിൽക്കുന്ന കാട്ടാനയ്ക്ക് മദപ്പാട് വന്നാൽ സംഗതി അല്പം സീനാണ്. മദപ്പാടാണ് എന്ന് മനസ്സിലാക്കി അതിനെ ഉപദ്രവിക്കാതെ അതിന്റെ വഴിക്ക് വിടുന്നതാണ് മനുഷ്യർക്ക് നല്ലത്. മദപ്പാടുള്ള ആന അത് നാട്ടാനയോ കാട്ടാനയോ ആകട്ടെ മുന്നിൽ കിട്ടുന്നവരെ കാലിൽ വാരിയെടുത്ത് തറയിലടിക്കും. ആനയുടെ കലിയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് താങ്ങാനാകുന്നതല്ല എന്ന് ചുരുക്കം. ഒരാനയുടെ മദപ്പാടിന്റെ ശരാശരി കാലാവധി എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മാസമാണെന്നും ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു.